ഹായ് കൂട്ടുകാരെ, ഞാൻ Shifana. Udinur Edachakkai AUP school online radio പ്രക്ഷേപണമായ ചങ്ങാത്തത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് അജ്മൽ. വിനോദവും വിജ്ഞാനവും പകർന്നുകൊണ്ട് വിജയകരമായി മുന്നേറുന്ന നമ്മുടെ ഓൺലൈൻ radio ചങ്ങാത്തത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് അവതരിപ്പിക്കുന്നത് ഞങ്ങൾ 6A ക്ലാസ്സിലെ കൂട്ടുകാരാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഇന്ന് നവംബർ 1 കേരള പിറവി ദിനം.
1956 നവംബർ 1-നാണ് ഭാഷാടിസ്ഥാനത്തിൽ മറ്റു 13 സംസ്ഥാനങ്ങളോടൊപ്പം നമ്മുടെ കേരളം രൂപം കൊണ്ടത്.
എല്ലാവർക്കും കേരള പിറവി ദിന ആശംസകൾ നേരുന്നു. കൂട്ടുകാരെ, ഇന്ന് കേരള പിറവി ദിനത്തിൽ കേരളത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക എപ്പിസോഡ് അവതരിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്.
ഇന്നത്തെ നമ്മുടെ അതിഥി ആരാണെന്നറിയണ്ടേ കൂട്ടുകാരെ?
പ്രശസ്ത കവിയും അധ്യാപകനും പ്രഭാഷകനുമായ ശ്രീ CM Vinayachandran മാസ്റ്ററാണ് ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം.
ഉദിനൂർ എടച്ചാക്കൈ AUP സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നത്തെ കേരള പിറവി ദിനത്തിൽ നിങ്ങളോടൊപ്പം ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കേരള നാടും നമ്മുടെ മലയാള ഭാഷയും ഇവിടുത്തെ മണ്ണും വിണ്ണും പ്രകൃതിയുമെല്ലാം നമുക്കേറെ പ്രിയപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തെ ആകമാനം രൂപപ്പെടുത്തുന്നതിൽ ഇവയെല്ലാം വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത് എന്ന് നമുക്കറിയാം.
അതുകൊണ്ട് നമ്മുടെ നാടിനെക്കുറിച്ചുള്ള വിചാരങ്ങളും വികാരങ്ങളും തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ജന്മദിനത്തിൽ വളരെ പ്രധാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 1956 നവംബർ 1-നാണ് ഔദ്യോഗികമായി കേരളം പിറവിയെടുക്കുന്നത്. പക്ഷെ ഒരർത്ഥത്തിൽ അതിനു മുമ്പ് തന്നെ മലയാള ഭാഷ സംസാരിക്കുന്നവരുടെ ഒരു ഭൂപ്രദേശം എന്ന നിലയിൽ ഒരു കേരളം ഉണ്ടായി വന്നിരുന്നു. ആ കേരളത്തെ നമുക്ക് സാംസ്കാരിക കേരളം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കുഞ്ചനും തുഞ്ചനും ആശാനും ഉള്ളൂരും വള്ളത്തോളും ഉണ്ണായി വാര്യരും ഒക്കെ സാഹിത്യം കൊണ്ട്, ഭാഷ കൊണ്ട്, അക്ഷരങ്ങൾ കൊണ്ട് ഒന്നാക്കി തീർത്ത ഒരു സാംസ്കാരിക കേരളം 56 നവംബർ 1-ന് തന്നെ ഇവിടെ രൂപപ്പെട്ടിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ കവികളെയും എഴുത്തുകാരെയും സ്നേഹിക്കുകയും ആദരിക്കുകയും വായിക്കുകയും ഉൾക്കൊള്ളുകയും ആസ്വദിക്കുകയും ചെയ്ത ഒരു ജനത അതിനിടയിൽ തന്നെ രൂപപ്പെട്ടു വന്നിരുന്നു എന്ന് നമുക്കറിയാം. കേരളം ഒരു ചെറിയ ഭൂപ്രദേശമാണ്. പാരിനു പരിഭൂഷ ചാർത്തിടും ഭാരതത്തിന്റെ ചിത്രകം, കേരളം വിളങ്ങുന്നു കോമളം കേരവൃക്ഷക സങ്കുലം. സസ്യമേചക മേഖലാവൃതം സഹ്യപർവത ലാളിതം, പച്ചപുൽകിയ പുണ്യസൈകതം പശ്ചിമാബ്ധി സമ്മേളിതം. മന്ദമാരുത നൃത്തകുഞ്ചകം നന്ദനോദ്യാന പോതകം, കേരളം വിളങ്ങുന്നു കോമളം കേവലാനന്ദ കന്തളം. ഭൂവിലില്ലിതിൻ മീതയായൊരു ഭൂവിഭാഗവും കാണുവാൻ വാനിലമ്പിളി പോലെയുണ്ടൊരു തേനുലാവിന ഭാഷയും. പൂനിലാവൊഴുക്കുന്നു നിത്യവും ഈ നിലങ്ങളിൽ കൈരളി. മാനനീയ ഗുണോജ്വലേ മമ മാതൃഭൂവേ ജയിക്കുക. പാലാ നാരായണൻ നായരുടെ ഈ ഒരു കവിത ചിലപ്പോൾ നിങ്ങൾ കുറച്ച് വരികളെങ്കിലും കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളത്തിൻ്റെ ഈ സസ്യശ്യാമള കോമളമായ പ്രകൃതിയും മധുരമനോജ്ഞമായ ഭാഷയുമൊക്കെ തന്നെ നമ്മുടെ കവികളെ, കലാകാരന്മാരെ വളരെയധികം പ്രചോദിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കേരളം എന്നുടെ നാടാണ്, കേളിയെഴുന്നൊരു നാടാണ്, കേരം തിങ്ങും നാടാണ്, കേവഞ്ചികളുടെ നാടാണ്. ഇങ്ങനെ ആ തരത്തിലും കേരളത്തിൻ്റെ ഈ സൗന്ദര്യാനുഭവത്തെ വളരെ ലളിതമായിട്ട് ആവിഷ്കരിച്ച ചെറിയ കവിതകളും നമ്മൾ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്. മാതൃഭാഷ തീർച്ചയായിട്ടും ഒരു മനുഷ്യന് പെറ്റമ്മ പോലെ തന്നെയാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. അമ്മയെപ്പോലെ, അമ്മയുടെ മുലപ്പാൽ പോലെ പ്രിയപ്പെട്ടതാണ് ഒരു കുഞ്ഞിന് അവൻ വളർന്നു വരുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും അവൻ്റെ മാതൃഭാഷ എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. പലപ്പോഴും കേരളത്തെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭാഷയോട് അത്രയൊന്നും സ്നേഹമില്ലാത്ത ഒരു ജനതയായിട്ടാണ് പൊതുവെ നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുന്നത്. ഇംഗ്ലീഷിനോട്, അന്യഭാഷകളോട് വല്ലാത്ത ഒരു ആഭിമുഖ്യം, ഇഷ്ടം എന്തുകൊണ്ടോ നമ്മൾ മലയാളികൾക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. സ്വന്തം ഭാഷയെ സ്നേഹിക്കാതിരിക്കുക, തള്ളിപ്പറയുക, അവഗണിക്കുക, ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയെ തന്നെ വേണ്ടെന്ന് വെക്കുന്നതിന് തുല്യമാണ് എന്ന് കുട്ടികളായ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്വന്തം ഭാഷയെ സ്നേഹിക്കാനും ആ ഭാഷയിലെ കലാസാഹിത്യ രചനകൾ ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കാനും അങ്ങനെ ഭാഷയെ നെഞ്ചോട് ചേർക്കാനുമുള്ളൊരു മനസ്സ് നമുക്ക് ഏവർക്കും ഉണ്ടായി വരേണ്ടതുണ്ട്. ഭാഷയ്ക്ക് നമുക്കറിയാം ഒരു നീണ്ട ചരിത്രമുണ്ട്. നമ്മുടെ ജീവിതം മുന്നോട്ട് നടന്ന വഴികളിലൊക്കെ തന്നെ പലതരത്തിലുള്ള പരിണാമങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഭാഷയും മുന്നോട്ട് സഞ്ചരിക്കുകയായിരുന്നു. തമിഴിൽ നിന്ന് സംസ്കൃതം കൂടിക്കലർന്നതിൽ നിന്ന്, അതിൽ നിന്ന് ശുദ്ധമായ മലയാളത്തിലേക്ക് വരുന്ന മലയാള ഭാഷയുടെ പിതാവൊക്കെ ആയിട്ട് എഴുത്തച്ഛനെ നമ്മൾ പരിഗണിക്കുന്നത് ആ ഒരർത്ഥത്തിൽ കൂടിയാണ്. അങ്ങനെ ഭാഷയെ, അതുമായി ബന്ധപ്പെട്ട സംസ്കാരത്തെ, അതിൻ്റെ ഭാഷാഭേദങ്ങളെ നമുക്കറിയാം. കേരളത്തിൽ തന്നെ മലയാളമാണ് എങ്കിലും മലയാളത്തിൻ്റെ നൂറുകണക്കിന് വകഭേദങ്ങൾ. നമ്മുടെ കാസർഗോഡ് ഒരു ഭാഷയാണ്, മഞ്ചേശ്വരത്ത് മറ്റൊരു ഭാഷയാണ്. ഈ ഭാഷ തെക്കൻ കേരളത്തിലേക്ക് പോയാൽ അത്രമാത്രം അവർക്ക് മനസ്സിലാകില്ല. അങ്ങനെ ഈ ഭാഷയിലുള്ള വൈവിധ്യത്തെ, ഭാഷാഭേദങ്ങളെ അടക്കം ഉൾക്കൊണ്ടിട്ടുകൊണ്ടാണ് മലയാള ഭാഷ നിലനിൽക്കുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ ഭാഷയെ സ്നേഹിക്കാനും നമ്മുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളാനും നമ്മുടെ മണ്ണിനെയും നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ മനുഷ്യ സമൂഹത്തെ ആകമാനവും നെഞ്ചോട് ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഏവർക്കും ഉണ്ടായി വരണം. നമ്മുടെ സംസ്കാരത്തിൻ്റെ ആണിക്കല്ലാണ്, അടിക്കല്ലാണ് മാതൃഭാഷ എന്ന് നാം തിരിച്ചറിയണം. ONV കുറുപ്പിന്റെ ഒരു കവിത കൂടി ചൊല്ലി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. മലയാളം എന്ന കവിത. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്തുമുള പൊട്ടി, മിന്നുമീരില വീശിടും പോലെത്ര ഈരടികൾ. കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ തേൻകിനിയും വാക്കിലോതി വളർന്നു മലയാളം. അങ്ങനെ നമ്മുടെ ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും നമ്മുടെ സംസ്കാരത്തിൻ്റെ ചരിത്രവും നമ്മുടെ മണ്ണിൻ്റെ മഹത്വവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും നല്ല കുട്ടികളായി വളരാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കേരള പിറവി ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
അറിവുകൾ പകർന്നു തന്നും കവിതകൾ ചൊല്ലിയും നമ്മെ രസിപ്പിച്ച ശ്രീ വിനയചന്ദ്രൻ മാഷിന് ഹൃദയം നിറഞ്ഞ നന്ദി.
അടുത്തതായി കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളുമായി എത്തുന്നു ഷബീഹ.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ഷബീഹ. പ്രധാന വാർത്തകൾ. കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉടനെ. സംസ്ഥാനത്ത് സാമ്പത്തിക സംവരണത്തിനുള്ള ഉത്തരവിറങ്ങി. ഫസ്റ്റ് ബെൽ ഓൺലൈൻ ക്ലാസുകൾ ഇനി ഒരു കുടക്കീഴിൽ. കേരള സർക്കാർ പച്ചക്കറികൾക്ക് താങ്ങുവില പ്രഖ്യാപിച്ചു. പദ്ധതി രാജ്യത്താദ്യം. മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി ഉടൻ പ്രഖ്യാപിച്ചേക്കും. ഇതു സംബന്ധിച്ച വിജ്ഞാപനം നവംബർ 10-നകം ഉണ്ടായേക്കും. ഡിസംബർ 15-നകം വോട്ടെടുപ്പ് നടക്കും വിധമാണ് ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന്റെ ചുമതല. മുന്നാക്ക വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള 10% സംവരണം സംസ്ഥാനത്ത് നിലവിൽ വന്നു. PSCയുള്ള നിയമനങ്ങൾക്കാണ് സംവരണം ബാധകമാകുക. മറ്റുവിധ സംവരണങ്ങൾക്കൊന്നും അർഹതയില്ലാത്ത സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കാണ് സർക്കാർ ജോലിയിലെ 10% സീറ്റുകൾ മാറ്റിവെക്കുക.
കൈറ്റ് വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്തു വരുന്ന ഫസ്റ്റ് ബെൽ ഡിജിറ്റൽ ക്ലാസുകൾ ഒരു പൊതു സൈറ്റിൽ ലഭ്യമാകുന്നു. ഇനി മുതൽ ജനറൽ, തമിഴ്, കന്നഡ മീഡിയം വിഭാഗങ്ങളിലെ മുഴുവൻ ക്ലാസുകളും വീഡിയോ ഓൺ ഡിമാൻഡ് രൂപത്തിൽ കൈറ്റ് വിക്ടേഴ്സ് പോർട്ടലിൽ ലഭ്യമാകും. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന 16 ഇനം പച്ചക്കറികൾക്ക് സംസ്ഥാന സർക്കാർ അടിസ്ഥാന വില നിശ്ചയിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരം ഒരു പദ്ധതി നടപ്പാക്കുന്നത്. നിലവിൽ നെല്ലുൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് മാത്രമാണ് താങ്ങുവിലയുള്ളത്. കഴിഞ്ഞ വാരം തൃശൂരിൽ നടന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ മലയാളിയായ സഞ്ജു സാംസൺ ഇടം നേടി. T20 ടീമിലേക്കാണ് സഞ്ജു തെരഞ്ഞെടുക്കപ്പെട്ടത്. ദുബായിൽ നടക്കുന്ന IPL ടൂർണമെന്റിൽ രാജസ്ഥാൻ റോയൽസ് താരം സഞ്ജു സാംസണിന്റെ തുടക്കത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. ഇന്ത്യയുടെ ഓസ് പര്യടനം നവംബറിൽ ആരംഭിക്കും. കാസർഗോഡ് ജില്ലയിലെ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വാരം കുറവ് രേഖപ്പെടുത്തി. ഒന്നര മാസത്തിനിടെ ആദ്യമായി രോഗബാധിതരുടെ എണ്ണം കഴിഞ്ഞ ആഴ്ചയിൽ 100-ൽ താഴെയായി. ഇതിനു മുമ്പ് പ്രതിദിന പോസിറ്റീവ് കേസുകൾ 500 കവിഞ്ഞത് ആശങ്കയുണർത്തിയിരുന്നു. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമുക്ക് പ്രിയ കൂട്ടുകാരി ദൃശ്യയുടെ ഒരു കൊച്ചു പ്രസംഗം കേൾക്കാം.
പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഇന്ന് കേരളത്തിന്റെ 64-ാം പിറന്നാൾ. ഈ ആഘോഷവേളയിൽ കേരളത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിനോട് ചേർന്നു കിടക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. മനോഹരമായ ഭൂപ്രകൃതിയും സുഖകരമായ കാലാവസ്ഥയും ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണത്തിന് കേരളത്തെ അർഹമാക്കി. തനതായ ഭാഷയും സാഹിത്യവും സംസ്കാരവും നമുക്കുണ്ട്. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് പേരുകേട്ട നാടാണ് നമ്മുടേത്. ചെറുതും വലുതുമായ 44 നദികൾ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നു. പച്ച വിരിച്ച വയലേലകളും കായലും കടലും നീലമലകളും ഒട്ടേറെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. കലയെയും സാഹിത്യത്തെയും നെഞ്ചേറ്റുന്നവരാണ് നമ്മൾ മലയാളികൾ. കഥകളി, മോഹിനിയാട്ടം, തെയ്യം, തിറ, പടയണി, കൂടിയാട്ടം, കൂത്ത്, തുള്ളൽ, തിരുവാതിരക്കളി, ഒപ്പന, മാർഗംകളി, കോൽക്കളി, ദഫ്മുട്ട് തുടങ്ങി വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ നമുക്കുണ്ട്.
മതസൗഹാർദ്ദം, ആരോഗ്യം, ശുചിത്വം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് നമ്മുടെ കൊച്ചു കേരളം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടും എന്ന് കഴിഞ്ഞ രണ്ട് പ്രളയകാലങ്ങളിൽ കേരളം തെളിയിച്ചു. എങ്കിലും ചില കാര്യങ്ങളിൽ നമ്മൾ ഇനിയും മാറേണ്ടിയിരിക്കുന്നു. ഭക്ഷ്യവസ്തുക്കൾക്കായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയാണ് നാം ഇന്ന്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളും പഴങ്ങളും മറ്റും നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ നാം തയ്യാറാകണം. വ്യക്തിശുചിത്വം പോലെ തന്നെ പ്രധാനമാണ് നാടിനെയും ജലാശയങ്ങളെയും ശുചിയാക്കി വെക്കുക എന്നുള്ളത്. നാം പലപ്പോഴും മറന്നു പോകുന്നു. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള വികസനം ഭൂപ്രകൃതിയെയും കാലാവസ്ഥയെയും തകിടം മറിക്കുന്നു. പ്രകൃതിയെ നാം അമിതമായി ചൂഷണം ചെയ്യുന്നതിന്റെ ഫലമാണ് പല പ്രകൃതി ദുരന്തങ്ങളും എന്ന് നാം ഇനിയെങ്കിലും തിരിച്ചറിയണം. പുതിയൊരു കേരളത്തിന്റെ സൃഷ്ടിക്കായി നമുക്ക് കൈകോർക്കാം. നന്ദി, നമസ്കാരം.
കേരളത്തെക്കുറിച്ചുള്ള ദൃശ്യയുടെ പ്രസംഗമാണ് നിങ്ങൾ കേട്ടത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം പല കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നു. അവ ഏതൊക്കെയാണെന്ന് നോക്കാം.
കേരളത്തിന്റെ വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത് റാഹിദയും ഇസ്മയിലും.
നമസ്കാരം, ഞാൻ ഇസ്മായിൽ.
ഞാൻ ഫാത്തിമത്തു റാഹിദ. വിവിധ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ പങ്കുവെക്കാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒന്നാമത്.
മാനവ വികസന സൂചികയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം.
ഏറ്റവും ഉയർന്ന സാക്ഷരതയുള്ള സംസ്ഥാനം.
സ്ത്രീ സാക്ഷരതയിലും രാജ്യത്ത് ഒന്നാമത്.
ഇന്ത്യയിൽ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനങ്ങളുള്ള സംസ്ഥാനം.
ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള സംസ്ഥാനം.
ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം.
ഇന്ത്യയിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം.
ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം.
ഇന്ത്യയിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം നടത്തിയ ആദ്യ സംസ്ഥാനം.
ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യത്തെ സംസ്ഥാനം.
ഇന്ത്യയിൽ ആദ്യമായി ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം.
എല്ലാ ഗ്രാമങ്ങളിലും റോഡ് സൗകര്യം ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം.
വാട്ടർ മെട്രോ പ്രൊജക്ട് നിലവിൽ വരുന്ന ആദ്യ സംസ്ഥാനം.
കർഷക തൊഴിലാളി പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം.
പ്രവാസികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം.
നമസ്കാരം.
സഹ്യപർവ്വതവും അറബിക്കടലും അതിരിടുന്ന കായലുകളും പുഴകളും മലനിരകളും ഇടകലർന്ന കേരളത്തിന്റെ പ്രകൃതി ഭംഗി ലോകപ്രസിദ്ധമാണ്. ഈ സൗന്ദര്യത്തെ വർണ്ണിക്കാത്ത കവികളില്ല. മലയാള നാടിന്റെ ഭംഗി തെളിഞ്ഞു കാണുന്ന ചില ഗാനശകലങ്ങൾ നമുക്ക് കേൾക്കാം. ഈ ഗാനമാലികയിൽ കണ്ണികളാകുന്നത് നമ്മുടെ പ്രിയ കൂട്ടുകാർ നീരജ്, അനുഗ്രഹ, ആവണി, നന്ദിത, മാളവിക എന്നിവർ.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൻ ഇളഞ്ഞാറിൻ ഇളയാടും കുളിലുരാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനായി പുതുവിള നേരുന്നോരെനിയ നാടിതാ. പാടാം കുട്ടനാടിനീണം. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സാധനമാമൻ കേരളം. കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സാധനമാമൻ കേരളം.
ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കുമെന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കുമെന്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ പൊന്നണിഞ്ഞ വയലുകളും കളകളമുമ്മ വയ്ക്കുമെന്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ പൊന്നണിഞ്ഞ വയലുകളും കളകളമുമ്മ വയ്ക്കുമെന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ, എങ്ങുമെങ്ങും പൂമരങ്ങൾ, പച്ചയിൽ കുളിച്ചു നിൽക്കുമെന്റെ കേരളം.
മാമലകൾക്കപ്പുറത്ത് മരതകപ്പൊട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പൊട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
സഹ്യസാനുശ്രുതി ചേർത്ത് വച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്തിലുണർത്തിടുന്നു സ്വരസ്വാന്തനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്നു കളനിസ്വനം, ഓ നിസ്വനം കളനിസ്വനം. സഹ്യസാനുശ്രുതി ചേർത്ത് വെച്ച മണിവീണയാണെൻ്റെ കേരളം.
എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്ത നെന്മണി വിത്തുമുള പൊട്ടി, മിന്നുമീരില വീശിടുമ്പോൾ എത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ചവർ തൻ ഈണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാൽ ആടി മലയാളം. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു സ്വർണമാലിക പോൽ.
ചങ്ങാത്തത്തിന്റെ കേരള പിറവിദിന പ്രത്യേക പ്രക്ഷേപണം ഇവിടെ പൂർണ്ണമാകുന്നു.
ഇത്രയും സമയം ഞങ്ങളുടെ പരിപാടികൾ ശ്രദ്ധയോടെ ശ്രവിച്ചിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം.